ബിഗ് ബോസിലേക്ക് വന്നു പോയതിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന താരങ്ങളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരും വീട്ടിലെത്തി ആദ്യ ദിവസം തന്നെ സൗഹൃദത്തിലായതാണ് നെഗറ്റീവ് പ്രതികരണങ്ങൾക്ക് കാരണമായത്. അതേസമയം പുറത്തു വന്നതിന് ശേഷം ഗബ്രിയുടെ അവസ്ഥയും മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗബ്രിയുടെ പുറകെയാണ് സോഷ്യൽ മീഡിയ. താരം എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതെല്ലാം ശ്രദ്ധേയമാവുകയാണ്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഗബ്രിയെ ഒരു നടിയുടെ കൂടെ കണ്ട വീഡിയോയ്ക്ക് വ്യാപകമായ വിമർശനങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയധികം മോശപ്പെട്ടവനായി അദ്ദേഹത്തെ കാണേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കുറിപ്പിലൂടെ ഒരു ആരാധകൻ. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം ഗബ്രിയും മറഡോണയിലെ നായികയും കൂടി ലുലു മാളിൽ പോയപ്പോൾ ആരോ വീഡിയോ എടുത്ത് വൈറലാക്കി. ആ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ വന്നപ്പോൾ കമന്റ് മൊത്തം തെറിയായിരുന്നു. അതിന്റെ പ്ലോട്ട് നീ അടുത്ത ആളെ സെറ്റാക്കിയോ കോഴി എന്നിങ്ങനെയാണ്. ഗബ്രിയുടെ പ്രായം ഇരുപത്തിയാറ്. ഈ പ്രായത്തിൽ ആർഭാട ജീവിതം നയിക്കുന്നു. അതും ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന സെലിബ്രിറ്റി മേഖലയിൽ തന്നെയുള്ള ഒരു വ്യക്തി. അവരുടെ വരുമാനം നോക്കി നിൽക്കെ അക്കൗണ്ട് നിറയുന്ന രീതിയാണ്. ഇപ്പോൾ അൻപത്തി അഞ്ച് ദിവസം ബിഗ് ബോസിൽ നിന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് മൂന്ന് ലക്ഷത്തിൽ പരം വീക്കിലി ബഡ്ജറ്റ് കിട്ടിയിട്ടുണ്ട്. അവിടെ തീർന്നു. ഇപ്പോൾ മോളിൽ പോയപ്പോൾ ഗബ്രിയെ എന്തിനാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് ആളുകൾ ചീത്ത വിളിക്കുന്നത്? ഇത് മലയാളിയുടെ ഒരുതരം രോഗമാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇവിടെ ദാരിദ്ര്യം നല്ല രീതിയിലുണ്ട്. തൊട്ടടുത്ത വീട്ടിലുള്ള ഒരുത്തൻ കാർ മേടിച്ചാൽ അപ്പോൾ നമ്മുടെ ഉള്ളിൽ എങ്ങനെയെങ്കിലും അവനെ നാണം കെടുത്തണം, അവന്റെ കാർ വില ആക്സിഡന്റിൽ പോയി പെടണം, അങ്ങനെയുള്ള ചിന്തയൊക്കെയാണ് മലയാളികളുടെ ഉള്ളിൽ. അവർ ശരിക്കും പൈസ ഉണ്ടാക്കുന്നു. ഈ കമന്റ് ഇടുന്ന ആളുകൾ എന്തുണ്ടാക്കുന്നു? ഈ ഒരു വൃത്തികെട്ട ചിന്താഗതി പ്രായമായവരിലാണ് കൂടുതൽ കാണപ്പെടുന്നത്. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ യൗവനം എന്ന് പറയുന്നത് എഴുപത് എൺപത് തൊണ്ണൂറ് കാലഘട്ടമാണ്. നമ്മളുടേതുപോലെ വിരൽത്തുമ്പിൽ ലോകമോ ഒരു ഫോൺ വഴി ദൂരെയുള്ള ആളുകളെ പരിചയപ്പെടാനോ വീഡിയോ കോൾ ചെയ്യാനോ സൗഹൃദത്തിലാകാനോ കറങ്ങി നടക്കാനും ഒരുമിച്ചിരിക്കാനും ഹഗ് ചെയ്യാനുമോ ഒന്നും പറ്റത്തില്ല. ഇപ്പോഴത്തെ പിള്ളേർ അത് കാണിക്കുമ്പോൾ അവർക്ക് ഒരുതരം അസൂയയൊക്കെ തോന്നും, സ്വാഭാവികം. അതൊന്നും നമുക്ക് പറഞ്ഞ് മാറ്റാൻ പറ്റില്ല. അവരുടെ മരണത്തോടെ അത് മാറുകയുള്ളൂ. പക്ഷേ ഈ യുവത്വങ്ങൾ എന്തിനാണ് തെറി വിളിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. നിങ്ങൾക്ക് എന്താണ് പുരോഗമനമില്ലാത്തത്? ഗബ്രിയുടെ ടാസ്ക് അൻപത്തി അഞ്ച് ദിവസം കഴിഞ്ഞു. ഇനി അദ്ദേഹത്തെ ജീവിക്കാൻ സമ്മതിക്കൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും പുള്ളി അടിച്ചു പൊളിച്ച് ജീവിക്കും. ജാസ്മിനും ഒരു കുഴപ്പവുമില്ല. അവരൊക്കെ ഇപ്പോൾ സെലിബ്രിറ്റി മേഖലയിലേക്ക് തന്നെ നീങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിലെ കാര്യമായി മാത്രം കാണുക. ഈ മോശം ചിന്താഗതി മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നാണ് ആരാധകൻ പറയുന്നത്. അതേസമയം ബിഗ് ബോസിൽ നിന്നപ്പോഴുള്ള ജാസ്മിൻ gabri കോംബോ വലിയ രീതിയിൽ പുറത്ത് വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ആ കോംബോ കാരണമാണ് gabri പുറത്തായത് എന്ന് വരെ ചിലർ പറഞ്ഞിരുന്നു. ഹൗസിനുള്ളിൽ പോലും ജിൻഡോ അടക്കമുള്ള മത്സരാർത്ഥികൾ ജാസ്മിനെതിരെ ഉപയോഗിക്കുന്ന ആയുധവും gabri പുറത്തായത് തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.